ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ സഹോദരങ്ങളെ, കാവൽ മാലാഖയോട് പ്രാർത്ഥിക്കുന്നവരാണോ നിങ്ങൾ? ഇല്ലെങ്കിൽ ഇന്നു മുതൽ നിങ്ങളുടെ സഹായത്തിനായി അവരെ കൂടി ഒന്ന് വിളിക്കണേ. കാവൽ മാലാഖയെക്കുറിച്ച് പലർക്കും പലതരത്തിലുള്ള സംശയങ്ങളുണ്ട്. ഇന്നത്തെ വീഡിയോ കണ്ടാൽ ആ സംശയങ്ങളെല്ലാം മാറി കാവൽ മാലാഖയോട് നല്ലൊരു ആത്മബന്ധം സ്ഥാപിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. എന്നാണ് കാവൽ മാലാഖയുടെ തിരുനാൾ സഭ ആഘോഷിക്കുന്നതെന്ന് നിങ്ങൾക്കറിയോ? ഒക്ടോബർ രണ്ടിനാണ് കാവൽ മാ മാലാഖയുടെ തിരുനാൾ നമ്മൾ ആഘോഷിക്കുന്നത്. ആയിരത്തി അറുന്നൂറ്റി എഴുപതിൽ ക്ലെമന്റ് പത്താമൻ പാപ്പയാണ് നമ്മളെ അനുദിനം സംരക്ഷിക്കുന്ന കാവൽ മാലാഖമാർക്ക് വേണ്ടി ഒരു തിരുനാൾ ആഗോള കത്തോലിക്ക സഭയിൽ ആരംഭിച്ചത്. കത്തോലിക്ക സഭയുടെ പാരമ്പര്യമനുസരിച്ച് എല്ലാ രാജ്യങ്ങൾക്കും നഗരങ്ങൾക്കും രൂപതകൾക്കും ഇടവകകൾക്കും സ്വന്തം കാവൽ മാലാഖമാരുണ്ട്. ദൈവത്തിൻ്റെ ആകർഷണീയമായ വലിയ രഹസ്യങ്ങളാൽ ആവൃതമായ ഒരു സൃഷ്ടിയാണ് മാലാഖമാർ. നമ്മുടെ അറിവ് പോലുമില്ലാതെ നമ്മളെ നയിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുന്ന നമ്മുടെ കാവൽ മാലാഖമാരോട് നാം വളരെയധികം കടപ്പെട്ടിരിക്കുന്നു. അവർ ശാന്തമായി നമ്മുടെ കാര്യങ്ങളിൽ ഇടപെടുന്നു. അവരുടെ ജോലി എളിയ രീതിയിൽ പൂർത്തീകരിക്കുന്നു. പൊതുവെ എല്ലാവർക്കുമുള്ളൊരു സംശയമാണ് ലോകത്തിലുള്ള എല്ലാ വ്യക്തികൾക്കും കാവൽ മാലാഖമാരുണ്ടോ എന്നത്. ദൈവശാസ്ത്രജ്ഞന്മാർ വിശ്വസിക്കുകയും യുവജന മതബോധന ഗ്രന്ഥം സാക്ഷ്യപ്പെടുത്തുകയും ചെയ്യുന്ന യാഥാർത്ഥ്യമാണിത്. ഓരോ വ്യക്തിയും ദൈവത്തിൽ നിന്ന് ഒരു കാവൽ മാലാഖയെ സ്വീകരിക്കുന്നു. ഇത് വിശുദ്ധ ഗ്രന്ഥമായും വിശുദ്ധരായ സഭാപിതാക്കന്മാരായ ബേസിൽ, ജെറോം, തോമസ് അക്വീനാസ് എന്നിവരുടെ പഠനങ്ങളുമായി ചേർന്നു പോകുന്നവയുമാണ്. കാവൽ മാലാഖ രക്ഷിച്ച അനുഭവങ്ങൾ അക്രൈസ്തവർ പോലും പങ്കുവയ്ക്കാറുണ്ട്. മൈക്ക് അക്വിലിന തൻ്റെ പുസ്തകമായ ഏഞ്ചൽസ് ഓഫ് ഗോഡ്, ദൈവത്തിൻ്റെ മാലാഖമാർ എന്ന പുസ്തകത്തിൽ അവൻ്റെ സുഹൃത്തിൻ്റെ ഒരു അനുഭവം പങ്കുവയ്ക്കുന്നുണ്ട്. അതിങ്ങനെയാണ്: എൻ്റെ ഒരു സുഹൃത്ത് പ്രസിദ്ധനായ ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിൽ പരിശീലനം നേടിയ തത്വചിന്തകൻ. അവൻ അവിശ്വാസിയായ യുവാവായിരുന്നു. ഒരു ദിവസം അവൻ കടലിൽ നീന്തുമായിരുന്നു. പൊടുന്നനെ വന്ന ഒരു അടിയൊഴുക്ക് അവനെ കൊണ്ടുപോയി. സഹായിക്കാൻ ആരുമില്ലാതിരുന്ന അവൻ മരണത്തിന്റെ വക്കിലെത്തി. പെട്ടെന്ന് വലിയൊരു കരം അവനെ പൊക്കിയെടുത്ത് തീരത്തേക്കെറിഞ്ഞു. അവന്റെ രക്ഷകൻ ഉറച്ച പേശീബലമുള്ള ശക്തനായിരുന്നു. വിറച്ചുകൊണ്ട് എൻ്റെ കൂട്ടുകാരൻ അവന് നന്ദി പറയാൻ ശ്രമിച്ചപ്പോൾ അവനെ നോക്കി ചിരിച്ചുകൊണ്ട് രക്ഷകൻ അദൃശ്യനായി. ഈ സംഭവം എൻ്റെ സുഹൃത്തിന്റെ മാനസാന്തരത്തിന് നിർണായക ഘടകമായി. കാവൽ മാലാഖമാരെ ഓരോ ജീവന്റെയും ആരംഭത്തിൽ തന്നെ ദൈവം നിയോഗിക്കുന്നുണ്ട്. കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥം വിവരിക്കുന്നതുപോലെ ജീവിതത്തിന്റെ ആരംഭം മുതൽ മരണം വരെ മനുഷ്യജീവിതം കാവൽ മാലാഖമാരുടെ മാധ്യസ്ഥത്താലും ശ്രദ്ധാപൂർവമായ സംരക്ഷണയാലും ചുറ്റപ്പെട്ടതാണ്.
അണ്ഡവും ബീജവും അമ്മയുടെ ഗർഭപാത്രത്തിൽ ഒന്നിക്കുന്ന സമയം മുതൽ നമ്മുടെ കാവൽക്കാരായി മാലാഖമാരെ ദൈവം നിയോഗിക്കുന്നു. ഗർഭിണികളായ സ്ത്രീകൾക്ക് രണ്ട് കാവൽ മാലാഖമാർ സംരക്ഷിക്കാനുണ്ട് എന്നത് ഒരു പൊതുവിശ്വാസമാണ്. ഇനി കാവൽ മാലാഖമാർക്ക് പേരുണ്ടോ? ഇല്ല. വിശുദ്ധ ഗ്രന്ഥത്തിൽ പേരുകളുള്ള ഗബ്രിയേൽ, മിഖായേൽ, റഫായേൽ എന്നിവർക്കൊഴികെ മാലാഖമാർക്ക് പേരുകൾ നൽകുന്ന പ്രവണത നിരുത്സാഹപ്പെടുത്തണം എന്നതാണ് കത്തോലിക്ക സഭയുടെ നിർദ്ദേശം. നാമം എപ്പോഴും ഒരു പരിധിവരെ മറ്റു വ്യക്തികളുടെ മേൽ ഒരധികാരം ഉൾക്കൊള്ളുന്നതാണ്. ഉദാഹരണത്തിന്, എനിക്ക് നിന്റെ പേരറിയാം. എനിക്കെന്തെങ്കിലും ആവശ്യം വരുമ്പോൾ ഞാൻ പേരെടുത്ത് നിന്നെ വിളിച്ചാൽ അതിൽ അധികാരത്തിൻ്റെ ഒരംശം ഒളിഞ്ഞുകിടപ്പുണ്ട്. നമുക്ക് നമ്മുടെ കാവൽ മാലാഖമാരുടെ മേൽ യാതൊരു അധികാരവുമില്ല. അവരുടെ മേൽ അധികാരമുള്ള ഒരേ ഒരു കമാൻഡ് ദൈവം മാത്രമാണ്. നമുക്കവരുടെ സഹായവും തുണയും അപേക്ഷിക്കാം. പക്ഷേ ഒരിക്കലും അവർ നമ്മുടെ ആജ്ഞാനുവർത്തികളല്ല. അതിനാൽ കാവൽ മാലാഖമാർക്ക് പേരിടുന്നത് സഭ നിരുത്സാഹപ്പെടുത്തുന്നു. മരണശേഷം നമ്മൾ കാവൽ മാലാഖമാർ ആകുന്നില്ല. അതെന്താണെന്ന് നോക്കാം. മരണശേഷം നമ്മളെല്ലാവരും മാലാഖമാരായി രൂപാന്തരപ്പെടുമെന്ന ഒരു ബഹുജന വിശ്വാസമുണ്ട്. എന്നാൽ നമ്മൾ മരിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൽ നിന്ന് നാം കുറച്ചു കാലത്തേക്ക് വേർപിരിയും. അവസാന കാലത്ത് വീണ്ടും ഒന്നിക്കാനായി. ഈ കാത്തിരിപ്പ് കാലത്ത് നാം മാലാഖമാർ ആകുന്നില്ല. എല്ലാ കാവൽ മാലാഖമാരും സൃഷ്ടിയുടെ ആരംഭത്തിലെ ഒരു നിമിഷത്തിൽ സൃഷ്ടിക്കപ്പെട്ടവരാണ്. മാതാവിൻ്റെ ഉദരത്തിൽ നിനക്ക് രൂപം നൽകുന്നതിനു മുമ്പേ ഞാൻ നിന്നെ അറിഞ്ഞു. ജനിക്കുന്നതിനു മുമ്പ് തന്നെ ഞാൻ നിന്നെ വിശുദ്ധീകരിച്ചു. ജെറമിയായുടെ പുസ്തകം ഒന്നാം അധ്യായം അഞ്ചാം തിരുവചനം. പ്രവാചകന്റെ വാക്കുകൾ ഇവിടെ പ്രസക്തമാണ്. ദൈവം ലോകത്തെ സൃഷ്ടിച്ചപ്പോൾ നമുക്ക് വേണ്ടി ഒരു കാവൽ മാലാഖയെ അവൻ മനസ്സിൽ കണ്ടിരുന്നു. കാവൽ മാലാഖമാർ നമ്മളെ സഹായിക്കാനുള്ളവരാണ്. കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥം കാവൽ മാലാഖമാരെ നമ്മളെ സംരക്ഷിക്കുകയും നിത്യജീവിതത്തിലേക്ക് നയിക്കുകയും ചെയ്യുന്ന ഇടയന്മാരായാണ് ചിത്രീകരിക്കുന്നത്. നമ്മളെ സ്വർഗത്തിലെത്തിക്കുക എന്നതാണ് അവരുടെ പ്രഥമ ലക്ഷ്യം. അനുദിനം അവരുടെ സഹായത്തിനു വേണ്ടി പ്രാർത്ഥിക്കാൻ സഭ നമ്മെ പ്രോത്സാഹിപ്പിക്കുന്നു. പ്രായഭേദമന്യേ പ്രാർത്ഥിക്കാനായി സഭ നമുക്ക് ഒരു പ്രാർത്ഥന തന്നിരിക്കുന്നു. ഒരു കുഞ്ഞു പ്രാർത്ഥനയാണ് അത്. പ്രാർത്ഥന ഇങ്ങനെയാണ്: ദൈവത്തിൻ്റെ മാലാഖേ, ദൈവസ്നേഹം ഈ ലോകത്തിൽ എന്നെ ഭരമേൽപ്പിച്ചിരിക്കുന്ന എൻ്റെ സംരക്ഷക, എന്നെ പ്രകാശിപ്പിക്കാനും സംരക്ഷിക്കാനും നയിക്കാനും ഭരിക്കാനും എല്ലാ ദിവസവും എൻ്റെ കൂട്ടിനുണ്ടാവണമേ.
ഇനി എപ്പോഴാണ് ദൈവം കാവൽ മാലാഖയെ ഒരാത്മാവിന് കൂട്ടായി നിയോഗിക്കുന്നത്? ഇതിനെ സംബന്ധിച്ച് സഭയുടെ ഔദ്യോഗികമായ പഠനങ്ങളൊന്നും നിലവിലില്ലെങ്കിലും പക്ഷേ പല ദൈവശാസ്ത്രജ്ഞരും ഇതിനെപ്പറ്റി പഠിപ്പിക്കുന്നുണ്ട്. ഒരാത്മാവ് ശരീരവുമായി ഒന്നിക്കുമ്പോൾ ദൈവം ഒരു മാലാഖയെ ചുമതലപ്പെടുത്തുന്നു എന്ന് വിശുദ്ധ ആൻസലം പഠിപ്പിക്കുന്നു. ഓരോ വിശ്വാസിയുടെയും അരികിൽ അവൻ്റെ സംരക്ഷകനും അവനെ ജീവനിലേക്ക് നയിക്കുന്ന ഇടയനുമായി ഒരു മാലാഖ നിലകൊള്ളുന്നുണ്ട്. മഹാനായ വിശുദ്ധ ബേസിൽ സാക്ഷ്യപ്പെടുത്തുന്നു. ഇതിൽ നിന്നും ജീവന്റെ ആരംഭത്തിൽ തന്നെ കാവൽ മാലാഖയെ ചുമതലപ്പെടുത്തുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. എല്ലാവർക്കും കാവൽ മാലാഖമാരുണ്ടോ? അക്രൈസ്തവർക്കുമുണ്ടോ? എല്ലാവർക്കും കാവൽ മാലാഖമാരുണ്ടെന്നും വിശുദ്ധ ജെറോമും വിശുദ്ധ ജോൺ ക്രിസോസ്തോമും പഠിപ്പിക്കുന്നു. നൂറ്റാണ്ടുകളായി ഇവരുടെ പഠനത്തെ എല്ലാ ദൈവശാസ്ത്രജ്ഞന്മാരും പിന്തുടർന്നു പോന്നു. അക്രൈസ്തവരായ പലരും ആപത്തിൽ നിന്നും മാലാഖമാരുടെ കരങ്ങളാൽ രക്ഷപ്പെട്ടുവെന്ന് ജീവിതാനുഭവങ്ങൾ പഠിപ്പിക്കുന്നു. ഇനി കാവൽ മാലാഖമാർക്ക് നമ്മുടെ രഹസ്യ ചിന്തകൾ അറിയാൻ സാധിക്കുമോ? ഇതിൻ്റെ ഉത്തരം വളരെ ലളിതം. അവർക്ക് നമ്മുടെ രഹസ്യ ചിന്തകൾ അറിയാനുള്ള കഴിവില്ല. നമ്മുടെ ചിന്തകളിലേക്ക് ഒരു പ്രവേശനം അവർക്ക് സാധ്യമല്ല. എന്നിരുന്നാലും നമ്മൾ സ്വർഗത്തിലെ വിശുദ്ധന്മാരോടോ ഭൂമിയിലെ സുഹൃത്തുക്കളോടോ സംസാരിക്കുന്നത് പോലെ നമ്മുടെ രഹസ്യങ്ങളും ചിന്തകളും നമുക്കവരുമായി പങ്കുവയ്ക്കാൻ സാധിക്കുമെന്ന് പീറ്റർ ക്രിസ്റ്റഫ് എഴുതിയ മാലാഖമാരും പിശാചുക്കളും എന്ന പുസ്തകത്തിൽ പറയുന്നു. കാവൽ മാലാഖമാർക്ക് നമ്മളെക്കാൾ വളരെ ബുദ്ധികൂർമ്മതയുള്ള മനസ്സും കാര്യങ്ങൾ അവലോകനം ചെയ്യാനുള്ള കഴിവുമുണ്ട്. നമ്മുടെ സമ്മതമില്ലാതെ നമ്മുടെ ചിന്തകളിലേക്ക് മാലാഖമാർക്ക് പ്രവേശനമില്ലെങ്കിലും അവർ നമ്മളെ നിരീക്ഷിക്കുകയും കൂടെയായിരുന്നു കൊണ്ട് നമ്മുടെ ചിന്തകൾ ഗ്രഹിക്കാനുള്ള അതിമാനുഷിക കഴിവ് അവർക്കുണ്ട്. എന്നിരുന്നാലും നമ്മുടെ കാവൽ മാലാഖയെ എന്തെങ്കിലും അറിയിക്കണമെങ്കിൽ പ്രാർത്ഥനയിലൂടെ നാം അത് വെളിപ്പെടുത്തണം. കാവൽ മാലാഖമാർക്ക് നമ്മുടെ ഭാവി അറിയാമോ? ഈ ചോദ്യം ഇതിനു മുമ്പ് പ്രതിപാദിച്ച ചോദ്യവുമായി ബന്ധമുള്ളതാണ്. ഈ ചോദ്യത്തിനുള്ള ഉത്തരവും കാവൽ മാലാഖമാർക്ക് നമ്മുടെ ഭാവി അറിയില്ല എന്നതാണ്. ദൈവം വെളിപ്പെടുത്തി കൊടുക്കാത്തിടത്തോളം കാലം ഭാവി അവർക്ക് അപ്രാപ്യമാണ്. ദൈവത്തിനു മാത്രമേ നമ്മുടെ ഭാവി അറിയൂ. കാരണം അവൻ സമയത്തിനും കാലത്തിനും അതീതനാണ്. ഒരു ക്ഷണം കൊണ്ട് എല്ലാ സമയവും ദൈവം കാണുന്നു.
കാവൽ മാലാഖയ്ക്ക് എങ്ങനെ നമ്മളെ സ്വാധീനിക്കാനായിട്ട് കഴിയും? കാവൽ മാലാഖമാർക്ക് നമ്മളെ സ്വാധീനിക്കാൻ കഴിയുന്ന വഴികളെപ്പറ്റി പീറ്റർ ക്രീഫ്റ്റ് ചുരുക്കി പ്രതിപാദിക്കുന്നത് ഇപ്രകാരമാണ്. ചിന്തയുടെ ഒരു വിഷയമെന്ന നിലയിൽ കാവൽ മാലാഖമാർക്ക് നമ്മളെ ആകർഷിക്കാനും നമ്മുടെ ജിജ്ഞാസയും ആശ്ചര്യവും ഉത്തേജിപ്പിക്കാൻ കഴിയും. ദൈവത്തിൽ നിന്നുള്ള സന്ദേശവാഹകർ എന്ന നിലയിൽ ദൈവത്തിൻ്റെ സന്ദേശങ്ങളും സത്വാർത്തകളും അവർ നമ്മളെ അറിയിക്കും. ഉദാഹരണങ്ങൾക്ക് സക്കറിയായ്ക്കുണ്ടായ ദർശനം, പരിശുദ്ധ കന്യകാമറിയത്തിന് ലഭിച്ച മംഗളവാർത്ത, ആട്ടിടയന്മാർക്ക് ലഭിച്ച സന്ദേശം തുടങ്ങിയവ. തിന്മയുടെ അരൂപികൾ നമ്മളെ പ്രലോഭിപ്പിക്കുമ്പോൾ അവർക്കെതിരെ യുദ്ധം ചെയ്യാനും അത്ഭുതകരമായി ശാരീരിക ഉപദ്രവങ്ങളിൽ നിന്ന് സംരക്ഷിക്കുവാനും കാവൽ മാലാഖമാർക്ക് കഴിയുന്നു. നിന്റെ വഴികളിൽ നിന്നെ കാത്തുപാലിക്കാൻ അവിടുന്ന് തൻ്റെ ദൂതന്മാരോട് കൽപ്പിക്കും. നിന്റെ പാദം കല്ലിൽ തട്ടാതിരിക്കാൻ അവർ നിന്നെ വഹിച്ചുകൊള്ളും. ഈ വചനം നിങ്ങൾ പലപ്പോഴും കേട്ടിട്ടുള്ളതായിരിക്കാം. തൊണ്ണൂറ്റിയൊന്നാം സങ്കീർത്തനത്തിൽപ്പെട്ടതാണ്. അപൂർവമായി മാലാഖമാർക്ക് നമ്മുടെ ഭാവനയും വിചാരങ്ങളും സ്വാധീനിക്കാൻ കഴിയും. ചുരുക്കത്തിൽ നമ്മുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കുകയും നമ്മെ നയിക്കുകയും സംരക്ഷിക്കുകയും ആവശ്യനേരത്ത് തിരുത്തുകയും ചെയ്യുന്ന ഒരു നല്ല ഇടയന്റെ ചിത്രമാണ് കാവൽ മാലാഖമാർ തരുന്നത്. ബെനഡിക്റ്റ് പതിനാറാമൻ പാപ്പ മാലാഖയെക്കുറിച്ച് ഇപ്രകാരം എഴുതി: ദൈവം എന്നിലേക്ക് തിരിയുന്ന വ്യക്തിപരമായ ചിന്തയാണ് മാലാഖ. നല്ല ചിന്തകളും ഭാവനകളും നൽകി നമ്മുടെ പ്രവർത്തികളെ സ്വാധീനിക്കുമെങ്കിലും ഒരിക്കലും സ്വതന്ത്രമായ നമ്മുടെ ഇച്ഛാശക്തിയെ മറികടന്ന് ഒരു കാര്യത്തിനും നമ്മളെ നിർബന്ധിക്കുകയോ ഭയപ്പെടുത്തുകയോ ഇല്ല. കാവൽ മാലാഖമാർക്ക് നമ്മളെ സഹായിക്കാം. അതിനായി അവരെ നമ്മൾ അനുവദിക്കണം. തുടർച്ചയായി അവരുടെ നിർദ്ദേശങ്ങളും പ്രചോദനങ്ങളും അവഗണിച്ചാൽ പാപകരമായ സാഹചര്യങ്ങളിൽ നിന്ന് കാവൽ മാലാഖമാർക്ക് നമ്മളെ രക്ഷിക്കാൻ കഴിയുകയില്ല. അതിനാൽ കാവൽ മാലാഖമാരുടെ കാവലിനായി നമുക്കും തുറവിയുള്ളവരാകാം.